സ്വാഭാവികമായിട്ടും ഓക്കെ അല്ലേ അപ്പോ നമുക്കറിയാം പതിറ്റാണ്ടുകളായിട്ട് കോഴിക്കോട്ടിലെ മത്സ്യമേഖലയിലെ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ചെറുകിട കച്ചവടക്കാർക്ക് ആശ്വാസമായിട്ട് നിലനിൽക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ മത്സ്യ മാർക്കറ്റ് അപ്പൊ നിങ്ങൾ എന്നെ പകുതി കയറി കണ്ടു ഇവിടെ ഈ പൊളിക്കത്തക്ക രീതിയിലുള്ള എന്ത് വിഷയമാണ് ഉള്ളത് എന്നത് ഒരാൾക്കും പറയാനും കഴിയില്ല കാണാനും കഴിയില്ല ലക്ഷങ്ങൾ മുടക്കി പുതുക്കി പണിത രണ്ടു മൂന്ന് ബ്ലോക്കുകൾ ഇവിടെ നിലനിൽക്കുകയാണ് അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെ പൊളിച്ചു മാറ്റി ഇവിടെ ഒരു ഹൈടെക് മാർക്കറ്റ് പണിയുന്നു എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ജീവിക്കാൻ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ തൊഴില് പരിപൂർണമായും നഷ്ടപ്പെടുന്ന ഒരു വിശേഷം ഇവിടെ ഉണ്ട് തൊഴിലാളികൾ എന്തുകൊണ്ട് അതിനെതിർക്കുന്നത് അവർക്ക് രാവിലെ വന്ന് അവരുടെ സൗകര്യത്തിനനുസരിച്ച് കിട്ടുന്ന എന്താ പറയുക മൂലധനം ഉപയോഗിച്ചുകൊണ്ട് ആയിരം രൂപക്കാണെങ്കിൽ ആയിരം അയ്യായിരത്തിലാണെങ്കിൽ അയ്യായിരം ആ മത്സ്യം വാങ്ങി ഇവിടെ വില്പന നടത്തി ജീവിച്ചു വരുന്ന പതിറ്റാണ്ടുകളായിട്ടുള്ള കുടുംബങ്ങളാണ് ഇവരൊക്കെ വഴിയാധാരാവാണ് എന്തിനു വേണ്ടി എന്ന ചോദ്യം ഇവിടെ നിൽക്കുകയാണ് അപ്പൊ ആ ചോദ്യത്തിന് ഇവിടെ ഉത്തരം നൽകാൻ കോർപ്പറേഷനോ ഈ പറയുന്ന മന്ത്രിക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല അപ്പോ ഈ ജില്ലയുടെ ഈ നഗരത്തിന്റെ കണ്ണായ രണ്ട് രണ്ടര ഏക്കർ സ്ഥലമാണ് ഈ സ്ഥലം ഇപ്പോ പണ്ടൊരു മനുഷ്യൻ അങ്ങോട്ട് വരില്ലായിരുന്നു അവിടെ ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് സംവിധാനം ഉണ്ടാവും അമ്പത് കോടി മുടക്കി മാർക്കറ്റ് പണിയെന്ന് ഒരു ഒരഞ്ചു കോടി മുടക്കിയാല് ഒരു ഇരുപത്തഞ്ച് കൊല്ല ഈ മാർക്കറ്റ് ഇനിയും മുന്നോട്ട് പോകും അപ്പം പല രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ ഇവിടെ ഈ മാർക്കറ്റ് പൊളിഞ്ഞ് പേരിന് ഒരു ഫ്ലോറിൽ മാർക്കറ്റ് ഇടത്തുമ്പോൾ ഇപ്പൊ ഈ താഴെ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ എവിടെ പ്രവർത്തിക്കും എന്നതിന് ഒരു അറിവില്ല ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് എത്രയോ കാലമായിട്ട് വാടക കൊടുത്തു നിൽക്കുന്നത് അവർക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഷോപ്പ് എവിടെ ഉണ്ടാകും ഒരു കൃത്യമായ ധാരണയോ അതിനൊരു അഗ്രിമെന്റോ ഇല്ല ഒരാൾക്കും ഒന്നും അറിയില്ല എല്ലാം മൂടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു ഹൈടെക് മാർക്കറ്റ് പണിയും എന്ന് പറയുന്ന രീതി ആലുവയിൽ ഇത് മുമ്പ് സംഭവിച്ചാണ് ആലുവയിൽ ഇതേപോലെ ഉണ്ടായിരുന്ന മാർക്കറ്റ് പൊളിച്ചു കളഞ്ഞ് രണ്ടുമല്ലാത്ത കോലത്തിലായി അപ്പൊ ഇവിടെ ആദ്യം പരിഗണിക്കേണ്ടത് ഇവിടെ തൊഴിൽ ചെയ്യുന്ന ഇവിടെ തൊഴിലാളികളുടെ വിഷയമാണ് അവരാണ് എൻ ബ്ലോക്കമായിട്ട് അവർ പറയുന്ന ഇത് പൊളിച്ചു മാറ്റരുതെന്ന് ഇപ്പോ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ പാർട്ടിയുടെ നേതാക്കന്മാർ ഇവിടെ യൂണിയൻ ഉണ്ടല്ലോ സി ഐ ടി ഉണ്ടാവും എസ് ടി ഉണ്ടാവും ഐ എൻ ഡി സി ഉണ്ടാവും ഒരു പക്ഷേ ബി എം എസ് ഉണ്ടാവും പലതും ഉണ്ടാവും ആ നേതാക്കന്മാരിലെ ചിലരെ സ്വാധീനിക്കാൻ ഇവിടുത്തെ ഭരണവർഗം പരിശ്രമിക്കുന്നു എന്ന പരാതി തൊഴിലാളികൾ പറയുന്നുണ്ട് എനിക്ക് ആ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ നേതാക്കളോട് പ്രത്യേകിച്ച് ഈ നേതാക്കളോട് പറയാനുള്ളത് നിങ്ങൾ ആ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ടവരാണ് ഇവർ പലതും പറയും പല കുഴിയിൽ നിങ്ങളെ ചാടിക്കും പല താല്പര്യങ്ങളും നിങ്ങൾക്ക് സംരക്ഷിക്കപ്പെടും എന്ന് പറയും അങ്ങനെ ഒരു തൊഴിലാളി വഞ്ചനാപരമായ തീരുമാനം ഒരു തൊഴിലാളി നേതാവിന്റെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടാവരുത് എന്ന് വളരെ എന്താ പറയാ താഴ്മയോട് കൂടി അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ചില ചർച്ചകളൂടെ നടക്കുന്നുണ്ട് എനിക്കറിയാം അപ്പൊ ആ രീതിയിലേക്കാണ് തൊഴിലാളി നേതാക്കന്മാർ പോകുന്നതെങ്കിൽ ഈ തൊഴിലാളികൾ അവരെ വിശ്വസിച്ചിട്ടാണ് നിൽക്കുന്നത് എനിക്ക് തൊഴിലാളികളോട് പറയാനുള്ളത് നിങ്ങൾ ആലോചിക്കണം നിങ്ങൾ ആരുടെ അടിമകളല്ല നിങ്ങൾ ഇത്രയും വർഷക്കാലം ആർക്കൊക്കെയോ സിന്താവാദം വിളിച്ചതാ ആർക്കൊക്കെയോ മുദ്രാവാക്യം വിളിച്ചതാ അവർ നിങ്ങളെ വഞ്ചിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം ഇതിനെ ഈ മാർക്കറ്റിനെ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു ഹൈടെക് കെട്ടിടവും നിർമ്മിക്കണ്ട അങ്ങനെ ഹൈടെക് കെട്ടിടം നിർമ്മിച്ച് മതിയാകൂ എന്ന് മരുമകൻ മന്ത്രിക്ക് താല്പര്യമുണ്ടെങ്കിൽ കോഴിക്കോടിന്റെ പരിസരത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് വാഹനങ്ങൾ പോകുന്ന ഹൈവേന്റെ പക്കത്ത് സ്ഥലണ്ട് ഈ ഈ പറയുന്ന ട്രാഫിക് കൺജഷനിൽ ഇങ്ങോട്ട് ആരാ കയറി വരിക ആര് കയറി വരും ഒരാൾക്കും കയറി വരാൻ കഴിയില്ല അങ്ങനെ ഹൈടെക്കിൽ പോയിട്ട് മാത്രമേ മീൻ വാങ്ങൂ എന്ന് വാശി പിടിക്കുന്ന മുതലാളിമാർ ഒരു പക്ഷേ കോഴിക്കോട് ഉണ്ടാവും അതിനിവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് യൂസ്ഫലിക്കാന്റെ ഉണ്ട് ഇന്ത്യയിലെ മീനല്ല ലോകത്തെല്ലാം മീനും കിട്ടും അവർക്ക് ഓപ്ഷൻ ഉണ്ട് മുതലാളിമാർക്ക് നല്ല മീൻ വാങ്ങാനുള്ള നിരവധിയായ ഓപ്ഷൻസ് ഈ കാലിക്കറ്റ് സിറ്റിയിലെ പല ഭാഗത്തുണ്ട് ഇവിടെ പാവപ്പെട്ടവന് ഓട്ടോറിക്ഷ പിടിച്ചും സൈക്കിളിലും മോട്ടോർ സൈക്കിളിലും നടന്നു വന്ന് അവനവന്റെ കയ്യിലുള്ള പണത്തിന് ആവശ്യമായ മത്സ്യം വാങ്ങി പോകാനുള്ള ഏക സ്ഥലമാണിത് ഇവിടെ ഇവിടെ വില കൂടും ആർക്കാണ് ഇവര് വാടക കൊടുക്കാൻ പറ്റിയ എയർ കണ്ടീഷൻ ചെയ്യുന്ന പറയുന്നത് ആകെ എയർ കണ്ടീഷനാണ് പറമ്പടക്ക് എയർ കണ്ടീഷൻ ചെയ്യും ആർക്കാണ് ഈ എയർ കണ്ടീഷൻ വേണ്ടത് ജീവിതത്തിലെ ഒരു ദിവസം ഒതുക്കുന്ന മുഴുവൻ വെയിലും പെയ്യുന്ന മുഴുവൻ മഴയും കൊണ്ട് രണ്ടും മൂന്നും ദിവസം കടലിൽ പോയി മീൻ പിടിച്ചു വരുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് നിങ്ങളുടെ ഒരു രസിന്റെ ആവശ്യമില്ല തൊഴിലാളികൾ അവർ മറന്നു തൊഴിലാളികളുടെ മാനസികാവസ്ഥ ഒരു മറന്നു അപ്പോ ഇവിടെ മുതലാളിമാർക്കുള്ള മാർക്കറ്റല്ല വേണ്ടത് മുതലാളിമാർക്കുള്ള നിരവധിയായ മത്സ്യം കിട്ടുന്ന മാർക്കറ്റുകൾ കോഴിക്കോട്ടങ്ങാടിയിലുണ്ട് ഇവിടെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ഇവിടെ മത്സ്യം നിന്ന് വാങ്ങാനും പതിറ്റാണ്ടുകളായി കുടുംബപരമായി പാരമ്പര്യമായിട്ട് ഇവിടെ തൊഴിൽ ചെയ്യുന്ന ചെറിയ കച്ചവടം ചെയ്യുന്ന ഇവിടെ എന്താ പറയാ കോഴി കച്ചവടം ചെയ്യുന്ന ആ കോഴിക്കച്ചവടത്തിന്റെ കോഴിന്റെ പാർട്സുകൾ സെപ്പറേറ്റ് ആക്കി കച്ചവടം ചെയ്യുന്ന മീൻ വെട്ടിക്കൊടുക്കുന്ന മീന് പാക്കറ്റ് ചെയ്ത് കൊടുക്കുന്ന പല രീതിയിലാണ് മനുഷ്യർ ജീവിക്കുന്നത് ഇവരൊക്കെ അങ്ങോട്ടാ പോവാ അപ്പൊ ഇതിനൊരു കൃത്യമായ മറുപടി ഈ ഗവൺമെന്റ് പറയണം മരുമോഹൻ മന്ത്രി പറയണം കോർപ്പറേഷൻ മേയർ പറയണം ഇതൊന്നും പറയാതെ ഞങ്ങൾക്ക് ഇതിനൊരു ഡീറ്റെയിൽഡ് ഡി പി ആർ ഉണ്ട് അതിനനുസൃതമായി ഞങ്ങൾ ഇത് കെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഒറ്റ കെട്ടായി നിന്ന് എതിർക്കണം അതിന്റെ മുമ്പിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ അതിന് മുമ്പിൽ ജീവൻ പോയാലും ഈ മാർക്കറ്റിനെ നിലനിർത്താനുള്ള സമരം നടത്താൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഈ പറയുന്ന കോഴിക്കോട്ടങ്ങാടിയിലെ മനസാക്ഷിയുള്ള ജനങ്ങള് നിങ്ങളോടൊപ്പം ഉണ്ടാകും അതിന് നിങ്ങൾ തയ്യാറാകണം എന്നാ പറയാനുള്ളത് ഇപ്പം ശേഷം മാത്രം വികസനം മതി എന്നാണോ അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ തന്നെ ഈ മാർക്കറ്റ് ഇങ്ങനെ തന്നെ നിൽക്കണം ഇവിടെ പുനരധിവാസിക്കണം എന്തിനാ ഇവിടെ ഒരു അധിവസിക്കുന്നുണ്ടല്ലോ എവിടെ പുനരധിവസിക്കല് ഇപ്പൊ റോഡ് വരികയാണ് ഒരു നിവൃത്തിയില്ല അവിടെ ആളുകളെ മാറ്റേണ്ടി വരും ഒരു പാലം കെട്ടുകയാണ് പുഴന്റെ കരയിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും മാറ്റേണ്ടി വരും മറ്റൊരു നിർമ്മിതി വരുക ഇവിടെ നിലനിൽക്കുന്ന ഈ മാർക്കറ്റ് പൊളിച്ചിട്ട് ആരെ എന്തിനാ പൊളിക്കുന്നത് എന്തിനാ പുനരധിവാസം പുനരധിവാസം എന്ന വാക്ക് ഉപയോഗിക്കണെന്തിനാണ് ആ സ്ഥലം മറ്റൊരു ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുമ്പോഴാണ് പുനരധിവാസം ഇവിടെ അധിവാസിക്കുകയാണ് ഇവിടെ മീൻ മീൻകച്ചവടെ ഉള്ളൂ ഇവിടെ ഇറച്ചിക്കച്ചവടേ ഉള്ളൂ ഇവിടെ എന്ത് എന്ത് പുനരധിവാസമാണ് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾക്ക് വേണ്ട ഈ തൊഴിലാളികൾക്ക് വേണ്ട ഇവിടെ തൊട്ടടുത്തിരിക്കുന്ന ഏതെങ്കിലും എന്താ പറയാ മുതലാളിമാർക്ക് ഇതിന്റെ മണം അടിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും പോയി കിട്ടിയ തിരക്കടലെന്നാഗ്രഹം ഉണ്ടെങ്കിൽ ആ മുതലാളിമാരെ കൂടെയല്ല ഈ മന്ത്രി നിൽക്കേണ്ടത് ഈ പാവപ്പെട്ട തൊഴിലാളികളെ വോട്ടും കൂടി വാങ്ങിയിട്ട ഈ ഗവൺമെന്റും ഈ കോർപ്പറേഷനും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കണത് ആ ബോധമെങ്കിലും ഉണ്ടാവണം താല്പര്യം നൂറ് ശതമാനമല്ലേ വേറെ താല്പര്യ ജനങ്ങളുടെ താല്പര്യം ഇങ്ങോട്ട് വരുവോ ഇത് നന്നാക്കി കൊടുക്കുക ചെയ്യ ഇവിടെ ഒരുപാട് എന്താ പറയാ കെട്ടിടങ്ങൾ ഇവിടെ പുനർനിർമ്മിക്കണമെങ്കിലും അല്ലെങ്കിൽ വൃത്തിയാക്കണമെങ്കിലും മെയിന്റനൻസ് ചെയ്യണേ അതാ ചെയ്യേണ്ട ഇപ്പൊ നിങ്ങളൊന്ന് പോയി വെക്കൂ പുനരധിവാസം പറയുന്ന നേരെ ബാക്കിൽ അവിടെ ഒരു പ്ലാന്റ് ഉണ്ടാക്കിയിട്ടില്ല മാലിന്യ പ്ലാന്റ് എത്ര ലക്ഷം റുപ്യ മുടക്കിയതാ എന്താ തൊഴിലാളികൾ രണ്ടോ മൂന്നോ മാസമാണ് അത് പ്രവർത്തിച്ചത് എവിടെ ഈ കോർപ്പറേഷന് ഇവിടുത്തെ മാലിന്യ സംസ്കരണമാണ് ഇവിടെ പ്രശ്നമെങ്കിൽ ആ മാലിന്യം സംസ്കരിക്കാൻ ലക്ഷങ്ങൾ മുടക്കി ഈ മാർക്കറ്റിനകത്തുണ്ടാക്കിയ മാലിന്യ പ്ലാന്റ് അതേപോലെ കിടക്കണ് അപ്പൊ എവിടെയാണ് ഇതിൽ ആത്മാർത്ഥത ഈ പറയുന്ന കാര്യത്തിൽ അപ്പൊ പണമുണ്ടാക്കുക ഉത്തരവാദിത്തപ്പെട്ട മുലയാളിമാരുടെ പാർട്ടണർമാരെ ഈ ബിൽഡിങ്ങിന്റെ അകത്ത് കുടിയിരുത്തുക ഈ പാവപ്പെട്ട തൊഴിലാളികളെ ഇവിടെ വഴിയാധാരാക്കുക ഇപ്പൊ ഇവരെ തൽക്കാലം കുടിയിരുത്താൻ അപ്പുറം സ്ഥലം കണ്ടു എന്ന് പറഞ്ഞു എന്നാ പിന്നെ ഐടെക് അവിടെ കെട്ടിയാ പോരെ എങ്ങനെ ഇവരെ മാറ്റുന്നത് ഒരു ഐടെക് മാർക്കറ്റ് ഉണ്ടായേ പറ്റുവെങ്കിൽ ഈ തൊഴിലാളികളെ താൽക്കാലികമായി മാറ്റാൻ കണ്ടെത്തിയ സ്ഥലമുണ്ടല്ലോ അവിടെ ഉണ്ടാക്കട്ടെ കെട്ടിടും അത് ലീസിനാണല്ലോ എത്ര കൊല്ലത്തിനു വേണമെങ്കിലും വക്കപ്പിന് ലീസിന് കിട്ടും അവിടെ ഉണ്ടാക്കിക്കോട്ടെ മലയാളിമാർക്ക് വേറെ മാർക്കറ്റ് അപ്പൊ ഒരു നിലക്കും പറഞ്ഞു ഒപ്പിക്കാൻ കഴിയാത്ത തട്ടിപ്പണി നടക്കുന്നത് അതാണ് ഇതിലെ വിഷയം ശക്തമായ പ്രക്ഷോഭം തൊഴിലാളികൾ അതിന് തയ്യാറായാൽ അതിന്റെ മുന്നിൽ നിന്ന് പ്രക്ഷോഭം നടത്താനും കോടതിയെ സമീപിക്കാനും ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാക്കും